സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ധനനേട്ടം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതിന് നമ്മുടെ ഗൃഹത്തിൽ നട്ട് പരിപാലിക്കേണ്ട ഒരു വാസ്തു സസ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ചെടി ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ വേണ്ട ഒരു ചെടിയാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായും മനസ്സിലാകും. ഒരു ചില ആളുകളുടെ ഗൃഹങ്ങളിൽ ഒരുപക്ഷെ ഈ ചെടി ഉണ്ടാകാം. ഈ ചെടി ഉണ്ടായിട്ടും എന്തുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഗുണഫലം ലഭിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമായി ഞാൻ ഈ വീഡിയോയിൽ പരാമർശിക്കുന്നുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മളൊക്കെ തന്നെ പണത്തിന് വേണ്ടിയിട്ട് പലവിധ അധ്വാനത്തിൽ ഏർപ്പെടുന്നവരാണ്. പക്ഷേ അത്തരം അധ്വാനത്തിൽ ഏർപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് ചിലരുടെ കൈകളിൽ ധനം വാഴാതെ കടവും ബാധ്യതയും ഇങ്ങനെ പെരുകി വരുന്നത്? പലപ്പോഴും നമ്മുടെ പ്രയത്നങ്ങൾക്ക് മാത്രം ഫലം ലഭിക്കാതെ പോകുന്നുമുണ്ട്. അപ്പൊ ഇതെന്തുകൊണ്ടാണ്? ചില നെഗറ്റീവായ ഊർജങ്ങളുടെ പ്രവർത്തന ഫലമായി എന്നുള്ളതാണ് വിശ്വാസപരമായി നമ്മളതിനെ സമീപിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. വാസ്തുശാസ്ത്രവും ഹൈന്ദവ വിശ്വാസവും പറയുന്നു, പ്രകൃതിയിലെ ചില ചെടികൾക്ക് ഇത്തരം നമ്മുടെ ജീവിതത്തിൽ വരാനിടയുള്ള ഐശ്വര്യത്തെ തടയുന്ന ഊർജങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് എന്ന്. മാത്രമല്ല, ഐശ്വര്യത്തെയും സമ്പത്തിനെയും ഒരു കാന്തത്തെ പോലെ നമ്മുടെ ഗൃഹത്തിലേക്ക് നമ്മിലേക്ക് ആകർഷിക്കാനുള്ള ശക്തിയും കഴിവും ഇത്തരം സസ്യങ്ങൾക്കുണ്ട് എന്ന് അടിവരയിട്ട് പറയുകയാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അളവിലധികം സമ്പത്ത് നേടിത്തരുന്ന ഒരു വാസ്തു സസ്യമുണ്ട് നമ്മുടെയൊക്കെ ഗൃഹത്തിൽ കാണപ്പെടുന്ന. എന്നാൽ ഇതിന്റെ അത്ഭുത രഹസ്യം അല്ലെങ്കിൽ അത്ഭുത ശക്തി തിരിച്ചറിയാത്ത ആ സസ്യത്തിന്റെ പേര് കർപ്പൂരവല്ലി എന്നാണ്, അല്ലെങ്കിൽ പനിക്കൂർക്ക എന്നാണ്. പനിക്കും ജലദോഷത്തിനും ഔഷധമാർന്ന ഈ ഒരു ചെടി എങ്ങനെയാണ് നമുക്ക് കോടികൾ കൊണ്ടുതരിക, അല്ലെങ്കിൽ കോടീശ്വര യോഗത്തെ നൽകുക, അല്ലെങ്കിൽ നമ്മളെ സമ്പന്നനാക്കുക എന്നൊരു സംശയം നമ്മൾ പലർക്കും ഉണ്ടാകുക സ്വാഭാവികമാണ്. എന്നാൽ ഇവിടെയാണ് നമ്മൾ ഈ ഒരു ചെടിയുടെ ആത്മീയവും വാസ്തുപരവുമായ രഹസ്യം, പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. ഈ പനിക്കൂർക്കയ്ക്ക് മറ്റൊരു രഹസ്യനാമമുണ്ട്. അതിനെ കുബേര സസ്യം എന്നാണ് വിശേഷിപ്പിക്കുക. കുബേര സസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പനിക്കൂർക്കയാണ്, അല്ലെങ്കിൽ ഈ കർപ്പൂരവല്ലി ചെടിയെയാണ്. മാത്രമല്ല, ഇതിന്റെ മറ്റൊരു പേര് ഇന്ത്യൻ ലക്ഷ്മി പ്ലാന്റ് എന്നുകൂടിയാണ്. അപ്പോൾ ലക്ഷ്മി സസ്യം എന്ന് പറയുന്നതും കുബേര സസ്യം എന്ന് പറയുന്നതും നമ്മുടെ ഈ ഒരു പനിക്കൂർക്കയെ തന്നെയാണ്. എന്തുകൊണ്ടാണ് പനിക്കൂർക്ക ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ട് സങ്കല്പിക്കപ്പെടുന്നതെന്നറിയാമോ? പനിക്കൂർക്കയുടെ ഇലയ്ക്ക് തന്നെ ഒരു പ്രത്യേക സുഗന്ധമുണ്ട്, സൗരഭ്യമുണ്ട് എന്നുള്ളതാണ്. ഇത് നമ്മുടെ കർപ്പൂരവുമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഗന്ധവുമായിട്ട് വളരെ അടുത്ത അഭേദ്യമായ ബന്ധമാണ് ഉള്ളത്. നമുക്കറിയാം, കർപ്പൂരം മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന ഒരു വസ്തുവാണ്. ആ ഗന്ധമുള്ള സർവ്വതിലും മഹാലക്ഷ്മി വസിക്കുന്നു എന്നുള്ളതാണ്. സുഗന്ധി എന്നാണ് മഹാലക്ഷ്മിയുടെ മറ്റൊരു പേര്. സുഗന്ധമുള്ളിടത്തൊക്കെ മഹാലക്ഷ്മി വസിക്കും. കർപ്പൂരവല്ലിയിലെ ഈ സുഗന്ധത്തിന് നമ്മുടെ ഗൃഹത്തിലുള്ള നെഗറ്റീവ് എനർജിയെയും വിഷാദ ചിന്തകളെയും പുറന്തള്ളി ആ സ്ഥാനത്ത് പോസിറ്റിവിറ്റി അല്ലെങ്കിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിന് അത്യധികം വ്യസനം അനുഭവിക്കുന്നവരാണ്, വിഷമം അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരേ ഒരു പനിക്കൂർക്ക ഇല പൊട്ടിച്ചെടുത്ത് അത് ജസ്റ്റ് ഒന്ന് സ്മെല്ല് ചെയ്താൽ തന്നെ നമ്മുടെ മൈൻഡ് ഫ്രഷ് ആകും അല്ലെങ്കിൽ റീഫ്രഷ് ആകും എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ ഒരിടത്ത് നെഗറ്റീവ് എനർജി പുറന്തള്ളുന്ന അതേ സന്ദർഭത്തിൽ തന്നെ പോസിറ്റിവിറ്റി അവിടേക്ക് കടന്നുകൂടുകയും തടസ്സങ്ങൾ പൂർണ്ണമായി നീങ്ങി ഐശ്വര്യം അവിടേക്ക് ഒഴുകി വരികയും ചെയ്യും എന്നുള്ളതാണ്. ഇരുളടഞ്ഞു കിടക്കുന്ന ഒരു മുറിയിലേക്ക് ഒരു പ്രകാശത്തിന്റെ കണിക കാട്ടുന്ന സന്ദർഭത്തിൽ തന്നെ ആ നിമിഷം തന്നെ അവിടേക്ക് പ്രകാശം കടന്നു വരുമല്ലേ എന്നതുപോലെ തന്നെയാണ് പനിക്കൂർക്ക ഇലയും അല്ലെങ്കിൽ ഈ പനിക്കൂർക്കയുടെ ആത്മീയ ദൈവിക ശക്തിയും പ്രവർത്തിക്കുന്നത്. ഇനി ശാസ്ത്രീയമായി പറയുകയാണ് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ആരോഗ്യ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പനിക്കൂർക്ക നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാർന്ന ഒരു ഔഷധ സസ്യമാണ്. ആരോഗ്യമാണ് ഏറ്റവും വലിയ ധനമല്ലേ? അനാവശ്യമായ ആശുപത്രി സന്ദർശനം ഒഴിവാക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. അല്ലെങ്കിൽ ആശുപത്രി, മരുന്ന് ചിലവുകൾ, ഇതിലൂടെ കൈനഷ്ടം വന്നു പോകുന്ന സമ്പത്ത് സേവ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സാമ്പത്തിക നേട്ടമാണ്. ആരോഗ്യത്തോടും സന്തോഷത്തോടും ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ ജീവിക്കുവാനും കൂടുതൽ സമയം ജോലി ചെയ്യുവാനും പണം സമ്പാദിക്കുവാനും സാധിക്കുന്നതാണല്ലേ. ആ നിലയിൽ പോലും പനിക്കൂർക്ക നമ്മളെ സഹായിക്കും, സാമ്പത്തികമായ വർധനവിന് ആ രീതിയിലും സഹായിക്കും എന്നുള്ളതാണ്. ഇനി പനിക്കൂർക്കയുടെ തടിച്ച മാംസളമായ ആ ഒരു രൂപഘടന ഒരു നാണയത്തെ നമ്മിൽ അനുസ്മരിപ്പിക്കും അല്ലെങ്കിൽ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പനിക്കൂർക്കയുടെ ആ ഒരു ഇല, ആ ഇല സാമ്പത്തിക വളർച്ചയുടെ ഒരു പ്രതീകമായിട്ടാണ് അതിനെ കണക്കാക്കുക അല്ലെങ്കിൽ സങ്കല്പിക്കുക. ഈ ഒരു ചെടി ദിനവും തഴച്ചു വളരുന്നത് നമ്മൾ കാണുന്നത് തന്നെ നമ്മുടെ ഉപബോധ മനസ്സിൽ സമൃദ്ധിയുടെ ചിത്രം വരച്ചിടും എന്നുള്ളതാണ്. ഇപ്പൊ വാസ്തുശാസ്ത്രം അനുസരിച്ച് സമ്പത്ത് കടന്നു വരുന്നതിന് ഈ ഒരു ചെടി നട്ടുപിടിപ്പിക്കണം അല്ലെങ്കിൽ അതിനെ നട്ട് പരിപാലിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ഇത് വെറുതെ നട്ടു കഴിഞ്ഞാൽ നമുക്ക് നേട്ടമോ നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനോ സാധിക്കുകയില്ല. അപ്പോ ഈ ഒരു പനിക്കൂർക്ക പല ഗൃഹങ്ങളിലും ഉണ്ടാകും. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, എന്നിട്ടും എന്തുകൊണ്ട് ആ ഒരു നേട്ടം കൈവന്നില്ല എന്ന് ചോദിച്ചാൽ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അത് ശ്രദ്ധിച്ചായിരിക്കില്ല അവരത് നട്ട് പരിപാലിക്കുക എന്നുള്ളതാണ്. അപ്പോ വീടിന്റെ വടക്കോ വടക്ക് കിഴക്കോ ഭാഗത്ത് പനിക്കൂർക്ക നട്ടുപിടിപ്പിക്കുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. വാസ്തു നിർദ്ദേശിക്കുന്ന സ്ഥാനം ഉത്തമമായ സ്ഥാനം ഇവിടെയാണ്. വടക്ക് ദിശ എന്ന് പറയുന്നത് ധനത്തിന്റെ അധിപതിയായ കുബേരന്റെ ദിക്കാണ്, ദിശയാണ്. കുബേര ദിശയാണ് വടക്ക് ദിശ. ഇനി വടക്ക് കിഴക്കേ കോണാകട്ടെ ഈശാനമൂല. ഏറ്റവും കൂടുതൽ ഊർജം പ്രവഹിക്കുന്ന ഒരു ഭാഗമാണ് ഈശാനമൂല എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ രണ്ട് ദിശകളിൽ ഏത് ദിശയിൽ നിങ്ങൾ നട്ടാലും കുബേരന്റെ അനുഗ്രഹത്തോടൊപ്പം മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിലേക്ക് അളവിലധികമായി ഒഴുകി വരും എന്നുള്ളതാണ്. ഇനി ഇത് നടുന്ന പാത്രത്തിന് ഒരു സവിശേഷതയുണ്ട്. പലരും കവറിലൊക്കെ ആയിരിക്കും നട്ടുവെച്ചിരിക്കുക, അത് ഫലമുണ്ടാകില്ല. ആചാരവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ അതിനൊരു ബഹുമാനം കൊടുത്ത് നടുമ്പോൾ ആദ്യം മൺചട്ടിയിൽ നടുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഒരു മൺചട്ടിയിൽ നിങ്ങൾ പനിക്കൂർക്ക നട്ട് വളർത്തുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. അല്ലാത്ത പക്ഷം നമുക്ക് പ്ലാസ്റ്റിക് ചെടിച്ചട്ടിയും ഉപയോഗിക്കാം. പക്ഷേ പച്ച നിറത്തിലുള്ളതോ നീല നിറത്തിലുള്ളതോ ആയിട്ടുള്ള ഈ ചെടിച്ചട്ടിയിൽ നടുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ഇനി അതല്ല, മൺപാത്രമാണെങ്കിൽ പോലും അല്ലെങ്കിൽ മൺചട്ടിയാണെങ്കിൽ പോലും ഈ നിറങ്ങൾ അടിച്ച് നിങ്ങൾ അതിൽ നടുന്നതും അത്യധികം ഐശ്വര്യപ്രദമാണ്. കാരണം പച്ച നിറം എന്ന് പറയുന്നത് വളർച്ചയുടെ സമൃദ്ധിയുടെ ഒരു നിറമാണ്. നീല നിറമാകട്ടെ ഐശ്വര്യത്തിന്റെ നിറമായിട്ടും കരുതപ്പെടുന്നതാണ്. ഇനി ഈ ഒരു ചെടി ഒരിക്കലും ഉണങ്ങിപ്പോകാൻ പാടില്ല. നമ്മുടെ ഗൃഹത്തിൽ ഇത് നട്ടുപരിപാലിച്ചാൽ അത് എത്രത്തോളം തഴച്ച് വളരുന്നുവോ അത്രത്തോളം സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. കാരണം ഇതിനെ ഇന്ത്യൻ ലക്ഷ്മി പ്ലാന്റ് എന്നാണ് പറയുക. നമ്മുടെ മണി പ്ലാന്റ് പോലെ നമ്മുടെ ഇന്ത്യയിലുള്ളൊരു വകഭേദമാണ് ഈ പറയുന്ന കർപ്പൂരവല്ലി. അപ്പോൾ നമ്മൾ മണി പ്ലാന്റ് പരിപാലിക്കുന്നത് പോലെ നമ്മുടെ ഗൃഹത്തിൽ ഇതിനെ വാടാണ്ട് പട്ടുപോകാണ്ട് നമ്മൾ പുഷ്ടിയോടുകൂടി വളരാൻ അനുവദിച്ചാൽ, അല്ലെങ്കിൽ അത്തരത്തിൽ വളരുന്നത് കൂടുതൽ സമ്പത്ത് കടന്നു വരുന്നതിന് സഹായിക്കും. അപ്പൊ ഇതൊരു അന്ധവിശ്വാസമാണ്. ഒരു ചെടി വളർത്തിയാൽ എങ്ങനെ സമ്പന്നനാകാം, അല്ലെങ്കിൽ എങ്ങനെ പണക്കാരനാകാം, എങ്ങനെ കുബേരയോഗം വരും, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവർക്ക് നമ്മുടെ മനസ്സിനെയും ചുറ്റുപാടിനെയും പോസിറ്റീവാക്കി മാറ്റാൻ ഉതകുന്ന ഒരു കർമ്മമാണിത്. ഈ ഒരു ചെടി തഴച്ച് വളരുമ്പോൾ അതിൻ്റെ ആ ഒരു പച്ചപ്പ് കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ പുത്തൻ പ്രതീക്ഷകൾ ഉണ്ടാകും, സന്തോഷമുണ്ടാകും. സാമ്പത്തിക പ്രയാസങ്ങളിൽ ദുഃഖമനുഭവിച്ചിരുന്ന മനസ്സിനൊരു ആശ്വാസം ലഭിക്കും. ഒന്നുമില്ല എന്ന് ചിന്തിച്ചിരുന്നിടത്ത് നിന്ന് വളർച്ചയെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും പുതിയ പുതിയ അവസരങ്ങളെക്കുറിച്ചും ഒക്കെ ചിന്തിക്കാൻ ഇത് നമ്മെ സഹായിക്കും. ലാ ഓഫ് അട്രാക്ഷൻ അനുസരിച്ച് ഈ ചിന്തകൾ സമീപഭാവിയിൽ നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമായി മാറും. അപ്പോൾ ഹൈന്ദവ ആരാധന മുഴുവനായും ഇത്തരത്തിൽ മനഃശാസ്ത്രപരമായി നമ്മളെ സാമ്പത്തികമായി ഉയർത്താനും അതുപോലെ തന്നെ ആത്മീയ ബലം ലഭിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ്. അവയ്ക്ക് പിന്നിൽ ശാസ്ത്രീയമായ, അതൊരു പക്ഷേ മനഃശാസ്ത്രപരമായ ശാസ്ത്രമായിരിക്കാം. അല്ലാണ്ട് നമ്മൾ ഇന്ന് വിവക്ഷിക്കുന്ന മോഡേൺ സയൻസ് ആയിട്ട് ചിലപ്പോൾ അതിന് ബന്ധമുണ്ടാകില്ല. പക്ഷേ പലതും മനഃശാസ്ത്രപരമായി കണക്റ്റഡ് ആണ് നമ്മുടെ ആരാധനാ സമ്പ്രദായത്തിൽ കാണുന്ന മുഴുവൻ പ്രാക്ടീസുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ. നമ്മളൊരു ചെടിയെ നട്ടു വളർത്തുമ്പോൾ പ്രകൃതിയുമായി നമുക്കൊരു കണക്ഷൻ ഉണ്ടാവുകയാണ്. ഇത് നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കും, നമ്മുടെ ക്രിയാത്മക ശക്തിയെ ഉയർത്തും, പുതു പുതു ചിന്തകൾ നമ്മുടെ ബുദ്ധിയിൽ ഉണരും. ഇത് പുതിയ പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ തിരയുന്നതിന് നമ്മെ പ്രാപ്തമാക്കും, സഹായിക്കും. നമ്മുടെ പ്രയത്നങ്ങൾക്ക് ഫലം കാണാൻ സഹായിക്കുന്ന ദൈവീകമായ ഒരു ഉപാധിയാണ് ഈ പനിക്കൂർക്ക അല്ലെങ്കിൽ ഇന്ത്യൻ ലക്ഷ്മി പ്ലാന്റ്, കുബേര സസ്യം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഈ ഒരു സസ്യം. എൻ്റെ നാട്ടിൽ ഇതിനെ ഞവര എന്നാണ് പറയാ, ഞവരയില എന്നാണ് പറയാ. അത് പ്രാദേശികമായിട്ട് അത്തരത്തിലൊരു പേരാണ്. ചിലയിടങ്ങളിൽ കർപ്പൂരവല്ലി എന്നായിരിക്കാം, ചിലയിടങ്ങളിൽ പനിക്കൂർക്ക എന്ന് വിശേഷിപ്പിക്കും. അങ്ങനെ പല പേരുകളുണ്ട് ഇതിന്. അപ്പൊ അതുകൊണ്ട് ഒരു പനിക്കൂർക്ക ചെടി നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ നട്ടുവളർത്തൂ. ഐശ്വര്യം നിങ്ങളുടെ ഗൃഹം തേടി വരും. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.